Rahul ने सर जो ये अमीरी गरीबी की बात की।
कौन राहुल?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
കോൻ രാഹുൽ? അല്ല, ആരാണ് ഈ രാഹുല്? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, താൻ ആരുവാ താൻ ആരുവാ ഈ രാഹുൽ എന്ന് വെച്ചാൽ? നരേന്ദ്രമോദിയും കൂട്ടരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ ഓടി നടന്ന് അലറി ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് കോൻ രാഹുൽ, കോൻ രാഹുൽ എന്ന്. കോൻ രാഹുൽ, കോൻ രാഹുൽ,
कौन राहुल?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
കോൻ രാഹുൽ, കോൻ രാഹുൽ എന്നിങ്ങനെ അലറി ചോദിച്ചുകൊണ്ട് നടക്കുമ്പോ ഇന്നലെ അതിന്റെ ഉത്തരം നരേന്ദ്രമോദിക്ക് കിട്ടി. അണ്ണാക്കില് പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കുന്ന പോലെ ടപ്പേന്ന് മറുപടി കിട്ടി. ട്വിറ്ററിൽ, എക്സിൽ ട്രെൻഡിങ് ആണ് കോൻ രാഹുൽ എന്ന ചോദ്യവും അതിനുള്ള മനുഷ്യർ മുഴുവൻ പറയുന്ന മറുപടികളും. നിങ്ങളോടൊരാള് കോൻ രാഹുൽ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മറുപടി എന്താണെന്ന് അറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. കമന്റ് ആയിട്ട് ഇടാമോ? കോൻ രാഹുൽ എന്ന പരിഹാസ ചോദ്യത്തിൽ നിന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഉയർന്ന ദിവസമാണിത് ഇന്നലെ. കോൻ രാഹുൽ എന്ന നരേന്ദ്രമോദിയുടെ കളിയാക്കലിൽ നിന്ന് നമസ്തേ രാഹുലിലേക്കുള്ള നരേന്ദ്രമോദിയുടെ പടിയിറക്കം കൂടിയായിരുന്നു ഇന്നലെ പാർലമെന്റിൽ നടന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കോൻ രാഹുൽ എന്ന് നരേന്ദ്രമോദി ചോദിക്കുമ്പോ മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ ഞെളിഞ്ഞിരിക്കുന്ന കുറേ എണ്ണം മോദിക്കൊപ്പം ആർത്ത് ചിരിക്കുകയാണ്, ഹ ഹ ഹ ഹ കിക്കി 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 എന്ന്. കോൻ രാഹുൽ എന്ന് ചോദിക്കുമ്പോ അയാളുടെയൊക്കെ ഒരു ഇക്കിളിച്ചിരി കണ്ടോ, എന്തൊരാനന്ദം, എന്തൊരാഹ്ലാദം. ഇവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുക? എങ്ങനെയാണ് ഇവർ ചെയ്യുന്ന തൊഴിൽ പത്രപ്രവർത്തനമാണെന്ന് മാധ്യമപ്രവർത്തനമാണെന്ന് നമ്മൾ കരുതുന്ന കൊള്ളക്കാരല്ലേ ഇവരൊക്കെ? അധികാരത്തിന്റെ അപ്പക്കഷ്ണം നുണഞ്ഞുകൊണ്ട്, അധികാരത്തിന്റെ അകത്തളങ്ങളിൽ ഇഴഞ്ഞു നടന്നുകൊണ്ട് അതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളും മുഴുവൻ പറ്റുന്ന കീടാണുക്കളെ എങ്ങനെയാണ് നമ്മൾ മാധ്യമപ്രവർത്തകരെന്ന് വിളിക്കുക? മോദിയെ മാത്രമല്ല, ആ ആർത്ത് ചിരിക്കുന്നവരെയും നമ്മൾ നോക്കി വെക്കേണ്ടതുണ്ട്. നമ്മളെയൊക്കെ നോക്കിയാണ് അവർ ആർത്ത് ചിരിക്കുന്നത്. കൈവാക്കിന് കിട്ടുമ്പോ നല്ലോണം ചള്ളക്ക് തോണ്ടി വിടണം.
ഒരു വിവരം അറിയാനാ ഇപ്പൊ എന്നെ അടിച്ചതേ. ഞാൻ മണൽ മാഫിയെ കുറിച്ച് എഴുതിയതിനാണോ അതോ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ലീലാവിലാസത്തെ കുറിച്ച് എഴുതിയതിനാണോ?
ഈ പള്ളിപ്പറമ്പിൽ രാമുണ്ടല്ലോ, കിഡില്ലം കക്ഷിയാണേ. പുള്ളി വിചാരിച്ച എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുക. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. രാജാവായിരുന്ന നരേന്ദ്രമോദി കൂട്ടുമന്ത്രിസഭയുടെ തലവന്മായി, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി മോദിയുടെ മുന്നിൽ ഞെളിഞ്ഞിരിക്കുന്നു.
രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നു ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ.
ഇന്ന് ഇന്ത്യ മുഴുവൻ മോദിയുടെ കോൻ രാഹുൽ എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആരാണ് രാഹുൽ എന്ന് ബോളിവുഡ് നടൻ നടൻ നസീറുദ്ദീൻ ഷാ പറയുന്ന മറുപടി നോക്കൂ.
The biggest takeaway, I would think, is the um, arrival of Rahul Gandhi as a, um, a competent, hardworking, astute politician, uh, rather than being a, an object of mirth for the opposition. I think that the, the joke that Modi made about Rahul to his uh, sycophantic interviewers who were all in splits about it was Kaun Rahul. I think that's the last joke that's <laughs> ever going to be made about Rahul Gandhi.
നരേന്ദ്രമോദിക്ക് പുള്ളിയുടെ ലൈഫ് ടൈമിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് കോൻ രാഹുൽ എന്ന് പരിഹസിച്ച് ചോദിക്കാൻ തോന്നിയ ആ ചോദ്യം. ഈ അഹങ്കാരവും ധാർഷ്ട്യമൊന്നും സത്യത്തിൽ ആർക്കും ഇഷ്ടമല്ല. ആര് തന്നെ കാണിച്ചാലും ജനങ്ങൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട് ഇങ്ങനെ അഹങ്കാരവും ധാർഷ്ട്യം കാണിക്കുന്നതിൽ. രാഹുൽ ഗാന്ധി ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. പത്ത് വർഷം ഇന്ത്യക്ക് പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കുണ്ടായ നഷ്ടം ചില്ലറയൊന്നും അല്ല കേട്ടോ. വലിയ വലിയ നഷ്ടങ്ങൾ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് സഹിക്കേണ്ടി അനുഭവിക്കേണ്ടി വന്നു. മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘികൾ കയ്യേറി അടക്കി ഭരിച്ച് അവരുടെ ഇഷ്ടത്തിനുള്ള അവരുടെ അടുക്കളപ്പുറം പോലെയാക്കി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും അട്ടിമറികൾ നടന്നു. പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വരുമ്പോൾ അതിനോടൊപ്പം വരുന്ന ഒരുപാട് അധികാരങ്ങളുണ്ട്. ജനങ്ങൾക്ക് അധികാരം കിട്ടുകയാണ് ശരിക്കും നല്ലൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമ്പോൾ. ക്യാബിനറ്റ് റാങ്ക് കിട്ടുകയാണ് രാഹുൽ ഗാന്ധിക്ക്, ഒരു മന്ത്രിക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും. പബ്ലിക് പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം കിട്ടും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കാനുള്ള സമിതിയിൽ അംഗത്വം കിട്ടും. വിവരാവകാശ കമ്മീഷണറെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ, വിജിലൻസ് കമ്മീഷണറെ, സി ബി ഐയുടെ ഡയറക്ടറെ തുടങ്ങി പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുന്ന തലവന്മാരെയൊക്കെ തെരഞ്ഞെടുക്കുന്ന സമിതികളിൽ ഇനി രാഹുൽ ഗാന്ധി കൂടി അംഗമാണ്. പ്രതിപക്ഷ നേതാവ് അംഗമാകുന്നു എന്ന് വെച്ചാൽ ജനങ്ങളുടെ ശബ്ദം പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. ഇന്നലെ പാർലമെന്റിലെ രാഹുൽ ഗാന്ധി കിഡിലം പ്രസംഗം നടത്തി.
सत्रहवीं लोकसभा, उसकी प्रोडक्टिविटी पच्चीस साल के हाईएस्ट लेवल पर सत्तानवे परसेंट रही।
Speaker, sir, the question is not how efficiently the House is run. The question is how much of India's voice is being allowed to be heard in this House.
Rahul Gandhi പറയുന്നത് കണ്ടില്ലേ? എത്ര ഫലപ്രദമായി സഭ പ്രവർത്തിച്ചു എന്നതല്ല ഇവിടത്തെ ചോദ്യം, രാജ്യത്തെ ജനങ്ങളുടെ സ്വരം ഇവിടെ മുഴങ്ങാൻ നിങ്ങൾ എത്രത്തോളം അനുവദിച്ചു എന്നതാണ് അതിലെ ചോദ്യം. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തിക്കൊണ്ട് സഭ നന്നായി നടത്തിക്കൊണ്ടു പോകാമെന്ന ആശയം അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് കാണിച്ചു തന്നത് എന്താണ്? പ്രതിപക്ഷം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുമെന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വഴി. ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നതിലൂടെയാണ് രാജ്യത്തിന്റെ ശബ്ദം ഇവിടെ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള കർത്തവ്യം നിങ്ങൾ നിർവഹിച്ചതായി ഞങ്ങൾക്ക് ബോധ്യം വരിക. തീർച്ചയായും സർക്കാരിന് രാഷ്ട്രീയമായ അധികാരങ്ങളുണ്ട്. പക്ഷെ പ്രതിപക്ഷം പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യയുടെ സ്വരമാണ്. എന്നാൽ ഇത്തവണ അതിന് പ്രാധാന്യം അല്പം കൂടിയിരിക്കുന്നു. സ്പീക്കർ സാർ, താങ്കളെ താങ്കളുടെ ജോലി ചെയ്യാൻ വേണ്ടി പ്രതിപക്ഷം സഹായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. സഭ ഇടതടവില്ലാതെ എപ്പോഴും നന്നായി പ്രവർത്തിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആഗ്രഹം. വിശ്വാസത്തോടെയുള്ള ഒരു സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഈ സഭയിൽ അങ്ങ് അനുവദിക്കണമെന്നതും വളരെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു മറ്റൊരു സംഗതിയാണ്. ഞങ്ങളുടെയും ഈ രാജ്യത്തെ ജനങ്ങളുടെയും ശബ്ദം ഈ സഭയിൽ പ്രതിനിധീകരിക്കാൻ, പ്രതിധ്വനിക്കാൻ താങ്കൾ ഞങ്ങളെ അനുവദിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പഴയ രാഹുലല്ല ഈ രാഹുൽ, ഇത് പുതിയ രാഹുലാണ്, പ്രതിപക്ഷ നേതാവായ രാഹുൽ. അഖിലേഷ് യാദവും ഇന്നലെ സഭയിൽ നല്ല രസകരമായി സംസാരിക്കുകയുണ്ടായി.
मैं सदन में पहली बार आया हूँ, ये नए सदन में मुझे लगा कि हमारे स्पीकर की कुर्सी बहुत ऊंची होगी।
ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് കരുതിയിരുന്നത് നമ്മുടെ സ്പീക്കറുടെ കസേര വളരെ ഉയർന്ന തലത്തിലുള്ള ഒന്നാണെന്നാണ്. ഞാൻ വിട്ടിട്ട് വന്ന ആ പഴയ സഭാമന്ദിരത്തിലെ എന്റെ കസേര വളരെ ഉയരത്തിലുള്ളതായിരുന്നു. ഇനി ഇവിടെ ആരോടാണ് ഈ കസേര ഇനിയും ഉയർത്താൻ വേണ്ടി ഞാൻ പറയുക? പുതിയ മന്ദിരത്തിൽ എല്ലാം നന്നായിട്ട് പണി കഴിപ്പിച്ച നല്ല കെട്ടിടമായിട്ട് തോന്നുന്നുണ്ട്. താങ്കളുടെ പുറകിലുള്ള ചുമർ വളരെ വളരെ നന്നായിട്ടുണ്ട്. കല്ലൊക്കെ നന്നായിട്ട് പാകിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ വിടവുകളിൽ ഇപ്പോഴും സിമന്റ് കാണാനാകുന്നുണ്ട് എനിക്ക്. സഭാധ്യക്ഷൻ, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഭരണകക്ഷികളോട് എന്ന പോലെ പ്രതിപക്ഷത്തിനും അർഹമായ പരിഗണനയൊക്കെ നൽകിക്കൊണ്ട് ഞങ്ങളെ കാര്യങ്ങൾ പറയാൻ അനുവദിക്കുമെന്ന്. ഇതാണ് അധികാരം എന്നാണ് അഖിലേഷ് പറഞ്ഞത്. ഇതാണ് അധികാരം കിട്ടിയാലുള്ള ഒരു മാറ്റം കേട്ടോ. ഇപ്പൊ നമുക്ക് ശക്തമായൊരു പ്രതിപക്ഷമുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ജനങ്ങൾ വളരെ ആവേശഭരിതരാണ്. എത്രമാത്രം അപമാനിച്ചിട്ടുണ്ട് ഈ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദി.
The Prime Minister directly insults me. He says, why is your name Gandhi and not Nehru? So the Prime Minister of the country directly insults me.
അദ്ദേഹത്തിന്റെ സർനെയിം ചോദ്യം ചെയ്യുക വഴി പിതൃത്വം മാത്രമല്ല നരേന്ദ്രമോദി ചോദ്യം ചെയ്തിട്ടുള്ളത്. നിരന്തരം ഇറ്റലിയിലേക്ക് പോകാൻ പറയുക, പപ്പു എന്ന് വിളിക്കുക, എന്തെല്ലാം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. മുർഖോക്ക സർദാർ എന്ന് വരെ നരേന്ദ്രമോദി വിളിച്ചിട്ടുണ്ട്.
अरे मूर्खों के सरदार।
എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? രാഹുൽ ഗാന്ധി നടന്നുപോയ ഇടങ്ങളിലൊക്കെ ഇന്ത്യ മുന്നണി വിജയിച്ചു. നരേന്ദ്രമോദി നരേന്ദ്രമോദി നടന്നുപോയ ഇടങ്ങളിലൊക്കെ അയോധ്യയിലടക്കം ബി ജെ പി തോറ്റു തുന്നം പാടി. ഇപ്പൊ കോൻ രാഹുൽ എന്ന് ചോദിക്കുമ്പോ ആളുകൾ പറയാണ് ഹമാര രാഹുൽ എന്നാണ് പറയുന്നത്. ഹമാര രാഹുൽ എന്ന് ചങ്കിൽ കൈവച്ചാണ് അവർ പറയുന്നത്. വീഡിയോയുടെ തുടക്കം കണ്ടപ്പോ നിങ്ങളിൽ ചിലർക്കെങ്കിലും സംശയം തോന്നില്ലേ, കോൻ രാഹുൽ എന്നൊരാൾ ചോദിച്ചതിന് ഇത്രയ്ക്കും ഞാൻ നിന്റെ ഡാഷ്, ഇവരൊക്കെ നിന്റെ ഡാഷ് ഡാഷ് എന്ന രീതിയിലുള്ള മറുപടിയൊക്കെ കൊടുക്കേണ്ടത് ആവശ്യമുണ്ടോ, ഒരു സഭ്യതയൊക്കെ ആവശ്യമില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇത്രയും അഹങ്കാരം കാണിക്കുമ്പോ നമ്മൾ അത്രയെങ്കിലും മറുപടി പറയണ്ടേ? നിങ്ങൾ പറ, വേണ്ടേ? നമ്മൾ പറയണ്ടേ ഇത്രയെങ്കിലും മറുപടി?
എല്ലാ കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്. എല്ലാ വെള്ളിയാഴ്ച കഴിഞ്ഞാലും ഒരു ഞായറാഴ്ച വരും. എല്ലാ ദുഃഖവെള്ളി ആവില്ല എല്ലാ വെള്ളിയാഴ്ചകളും. അത് കഴിഞ്ഞാൽ ഒരു ഈസ്റ്റർ ഞായറാഴ്ച ഉറപ്പാണ്. എല്ലാ അഹങ്കാരത്തിനും ഒരു ദിവസം അന്ത്യമുണ്ടാകും. കോൻ രാഹുൽ എന്നും പപ്പു എന്നും എല്ലാ കാലവും ഒരാളെ വിളിച്ച് പരിഹസിക്കാൻ ആവുകയേയില്ല. ജനങ്ങൾ അതിന് മറുപടി പറഞ്ഞു തുടങ്ങും. അത് വളരെ വലിയ വലിയ ശബ്ദമായിട്ട് പാർലമെന്റിൽ പ്രതിഫലിക്കും. രാഹുൽ ഗാന്ധി തന്നെ ഇതിനൊക്കെ മറുപടി നേരിട്ട് പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇന്ന് പാർലമെന്റിന്റെ മുൻനിരയിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഇരിക്കുന്നത് കാണുമ്പോൾ എന്തൊരു ചന്തമുണ്ട്, എത്ര ശക്തമാണ് ഇന്ത്യൻ ജനാധിപത്യം, എത്ര സൗന്ദര്യമാണ് ആ ഇരിപ്പിന്. ഒരേകാധിപതിയും എല്ലാ കാലവും എല്ലാവരെയും അടക്കി വാഴാനൊന്നും കഴിയില്ല. എല്ലാ കോട്ട കൊത്തളങ്ങളും ഒരു നാൾ ഇളകി വീഴും. എല്ലാ ഏകാധിപതികളുടെ കോട്ടകളിലും വിള്ളലുകൾ വീഴും. എല്ലാ ഏകാധിപതികളുടെയും കാൽച്ചുവട്ടിലെ മണ്ണ് ഒരു നാൾ ഒലിച്ചു പോകും. അന്ന് ജനങ്ങൾ മല പോലെ നിന്ന് അത് കണ്ട് ആർത്ത് ചിരിക്കും, അട്ടഹസിക്കും. ചിലർ കൂട്ടത്തിൽ നിന്ന് ചെരുപ്പെറിയാനും തുടങ്ങും. അതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി കോൻ രാഹുൽ എന്ന് ഒരാൾ ചോദിച്ചാ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി?
താൻ ആരുവാ?
ഏ ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.